അങ്ങനെ ഞാൻ എൻ്റെ ഓട്ട പ്രദർശനം കഴിഞ്ഞിട്ട് നേരെ നമ്മളെ വീട്ടിൽ പോയി. അപ്പോൾ വലിയപ്പ അവിടെ പിടി ചക്ക പിടിച്ചിരിക്കുന്നുണ്ട്, വരിക്കച്ചക്കയാണ് കേട്ടോ, തറയിൽ പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു ക്യൂരിയോസിറ്റി തോന്നി, അങ്ങനെ ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. ഞാൻ അങ്ങനെ വൈകുന്നേരം വന്നിട്ട് നേരെ പോയി വലിയപ്പയെ കണ്ടിട്ട് കുറേ നാളെ അവിടെയും പോയി കുറച്ച് നേരം സംസാരിച്ചിട്ടൊക്കെ വരാൻ നമ്മോട് അങ്ങോട്ട് പോയതാണ്. അപ്പോൾ നമ്മുടെ ബസ് കിടക്കുന്നുണ്ട്, ലേന്ത്രിയില്ല, എന്ത് ഓട്ടം പോയിരിക്കണം കേട്ടോ. ബാക്കി അപ്പോൾ അവിടെ നിന്ന് സംസാരിച്ചിട്ട് ഞാൻ ദേവസ്വം ഇറങ്ങി. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ മൊത്തം ലൈറ്റൊക്കെ ഇട്ട് കേട്ടോ. ഇനി ഭയങ്കര തിരക്കാവും, കുറച്ച് കഴിയുമ്പോൾ നല്ല തിരക്കാവും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഇതാണ്ട് നമ്മുടെ അച്ചും അനീഷേട്ടനും വരാൻ വരുമെന്ന് പറഞ്ഞാൽ അവർ വന്നിട്ടുണ്ട്. ഇവർ വന്നിട്ടാണ് നമ്മളെ ഉത്സവം കാണാൻ പോക്ക് കേട്ടോ. വൈബ് ടീംസിൽ വരണമല്ലോ. അങ്ങനെ നമ്മൾ ആഹാരമൊക്കെ കഴിച്ചിട്ട് ഇതാ സന്ധ്യയായി, സന്ധ്യയല്ല ആറര മണിയായപ്പോൾ വെള്ളംകൊള്ളി ജംഗ്ഷനിലോട്ട് നമ്മൾ പോയി നിന്ന് എല്ലാ വർഷവും പോകാറുണ്ട്. അങ്ങനെ നമ്മൾ ഇറങ്ങി നടക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ആ കാണുന്നതാണ് നമ്മളെ അമ്പലം. അവിടെ വെച്ചാണ് ഞാൻ ആ നേരത്തെ ഇട്ട വീഡിയോസൊക്കെ ഇട്ടേക്കുന്നത് കേട്ടോ. ഇത് റോഡ് നിന്നുള്ള വ്യൂ ആണ്. കുറച്ചുകൂടി ഞാൻ കഴിയുമ്പോൾ നല്ല രീതിയിൽ വീഡിയോ ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അപ്പോഴത്തേക്ക് വെള്ളംകൊള്ളിയിൽ എഴുന്നള്ളത്തെത്തി. നല്ല കമ്പങ്ങളൊക്കെ അവിടെ എത്തുമ്പോഴാണല്ലോ ഈ ആകാശദീപ കാഴ്ച കാണുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പലം കേട്ടോ. അമ്പലം താഴെ നിന്ന് നല്ല ലൈറ്റ്, ഭയങ്കര ലൈറ്റും കാര്യങ്ങളായിട്ട് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നില്ല അവിടെ. ഞാൻ ഇതിന് മുന്നുള്ള വീഡിയോസ് ഞാൻ കാണിച്ചിട്ടുണ്ട് അമ്പലം. അപ്പം ആകാശദീപ കാഴ്ചയൊക്കെ കണ്ട് നമ്മൾ പതുക്കെ പതുക്കെ നടന്ന് മെല്ലെ മെല്ലെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അവിടെ ഗാനമേളയൊക്കെ ഉണ്ട്, പക്ഷെ അതിനൊന്നും കാണാൻ നിൽക്കുന്നില്ല. എഴുന്നള്ളത്ത് കുറച്ച് വരുമ്പോൾ കണ്ടിട്ട് തിരിച്ച് നമ്മൾ കടവള പോകാൻ കാണാം എന്ന് വിചാരിച്ചാണ് നടന്നു പോകുന്നത്. അപ്പം ഞാനും വല്യപ്പ, രേവു ചേട്ടൻ, ധനീഷ് ചേട്ടൻ, ജനുസ്, അച്ചു നമ്മളെല്ലാം കൂടെ നടന്നു പോകുന്ന. അങ്ങനെ ഇതാ നമ്മുടെ വെള്ളംകൊള്ളി ജംഗ്ഷനിലെത്തിയത്. ജംഗ്ഷനിലെത്തിയപ്പോഴത്തേക്ക് എന്താ തിരക്കെന്നറിയാവോ? അവിടെ അങ്ങ് താഴെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റത്തില്ല. അപ്പം നമ്മുടെ ആർച്ച് ദാ ഇവിടെയാണ് വരുന്നത് കേട്ടോ. ഞാൻ മെയിൻ വഴി ഞങ്ങൾ അതുവഴിയാണ് കയറി പോകുന്ന വഴിയെങ്കിലും ഇതാണ് ആർച്ച് കേട്ടോ. വണ്ടി കയറി പോകുന്ന വഴി ഞങ്ങളവിടെ. അപ്പം ഞങ്ങൾ പിന്നെ അവിടെ നിൽക്കുന്ന സമയം കൊണ്ട് കുറച്ച് വീഡിയോസും ഷോർട്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്ത്. അപ്പോൾ ആ തിരക്കുണ്ട് അവിടുത്തെ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല ഗൈസ്. അങ്ങനെ നിന്ന് നോക്കുന്ന സമയത്ത് ഫസ്റ്റുള്ള നമ്മുടെ ആനയും തെയ്യമൊക്കെ വന്നു കേട്ടോ. അതൊക്കെ പോയി കഴിഞ്ഞപ്പോൾ വലിയ വലിയ വണ്ടികൾ വന്ന് ഭയങ്കരമായിട്ട് അങ്ങ് ബ്ലോക്കായി റോഡ്. അങ്ങനെ പിന്നെ നൈസിന് നമ്മളതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നുള്ളിപ്പറക്കിയൊക്കെ ഇറങ്ങിയിട്ട് നമ്മൾ നേരെ നമ്മളെ ജംഗ്ഷനിലോട്ടൊക്കെ തിരിച്ച് പോകാമെന്ന് വിചാരിച്ചങ്ങ് പോയി കേട്ടോ. അപ്പോൾ നമ്മുടെ എറണാകുളത്ത് പാലക്കാടത്തെ ടീംസ് ഇദ്ദേഹമൊക്കെ എത്തിയിട്ടുണ്ട്. ഉത്സവം എത്രയോ വർഷങ്ങൾക്ക് ശേഷം കാണുന്നതാണ്. അങ്ങനെ അവർ ഞങ്ങളെല്ലാവരും നിന്നാണ് കണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം കൊള്ളായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എഴുന്നള്ളത്ത് ചെണ്ടമേളം എത്തി കേട്ടോ. ചെണ്ടമേളം ഇവിടെ നിന്ന് നല്ലത് കാണത്തേ ഇല്ല കേട്ടോ, കാണാൻ പറ്റുന്നത്. പിന്നെ നമ്മൾ നേരെ നടന്നങ്ങ് വീട്ടിൽ ഞങ്ങളുടെ ജംഗ്ഷനിൽ എത്തി കേട്ടോ പാറമുക്ക്. അപ്പോൾ അതാ ഇതൊക്കെ അവിടെ ബ്ലോക്കായ കാരണം ഇവരെല്ലാവരും വന്ന് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ നല്ല വൃത്തിക്ക് ഇത്തവണ ഇവിടെ നിന്ന് ഇഷ്ടംപോലെ സമയം നിന്ന് കളിക്കാനൊക്കെ സമയം കിട്ടി കേട്ടോ. അപ്പോൾ ഇവരും ദാ ഇവിടെ എത്തിയിട്ട് ഇവിടെയാണ് നമ്മൾ നല്ല രീതിയിൽ കളി കണ്ടവരുടെ. നമ്മുടെ പാറമുക്ക് ജംഗ്ഷൻ സംബന്ധിച്ച് ആർക്ക് വലിയ വൈബും കാര്യങ്ങളൊന്നുള്ള കൂട്ടത്തിലല്ല. അവർക്കാർക്കും വയ്യ, ആർക്കും ഒരു എവിടെയും കടത്തിലേക്ക് ഇന്ന് എഴുന്നള്ളത്തൊക്കെ തുടങ്ങി. അപ്പോൾ നമ്മുടെ വൈബ് ടീംസിനൊക്കെ ഇറക്കം വയ്യുന്നത് നമ്മൾ നല്ല രീതിയിൽ വൈബ് അടിച്ച് സെറ്റ് അടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഈ സാധനം കേട്ടോ സൂപ്പറായിട്ടുണ്ട്. നല്ല കുറേ നേരം ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ചെണ്ടമേളക്കാർ അനീഷേട്ടനും ചേട്ടനെ അങ്ങ് വൈബാക്കി ഇറങ്ങി കേട്ടോ. അങ്ങനെ അവർ വൈബായപ്പോൾ ചെണ്ടമേളക്കാർക്ക് ഒരു ഇൻട്രസ്റ്റ് വന്നു. അവരും കുറേ നേരം വൈബായി കൊട്ടിയിട്ട് ചെണ്ടമേള ഞാൻ സെപ്പറേറ്റ് ചെയ്ത ഒരു ഷോർട്സ് ആയിട്ട് ഇടുന്നുണ്ട്. അത്രയും വേണ്ടിയിട്ട് അവർ കളിച്ചു കേട്ടോ. നല്ല രീതിയിൽ അങ്ങ് വൈബ് ആൾക്കാരുള്ളതുകൊണ്ട് അവർക്കൊരു കൊട്ടി ആഘോഷിക്കാനായിട്ട് എൻജോയ് ചെയ്യാനായിട്ട് ആൾക്കാരുണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊരു ഡാൻസ് ഒക്കെ കളിച്ചു കൊടുക്കണം നമ്മൾ. അപ്പോൾ അതാ നമ്മുടെ എഴുന്നള്ളത്ത് പോയിട്ട് തിരിച്ചു വന്നതാ നമ്മുടെ വഴി വഴി കയറി ആനയും എഴുന്നള്ളത്ത് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ മേലോട്ട് കയറി പോവാണ് കേട്ടോ. ഇനി എഴുന്നള്ളത്ത് കടവള ജംഗ്ഷനിൽ പോകും കേട്ടോ. അപ്പോൾ അവിടെയാണ് ഇത് ഈ നടക്കുന്നത്. നമ്മൾ പിന്നെ അവിടെ നിന്നില്ല. അപ്പോഴേ ഇവിടെ ചെണ്ടമേള കഴിഞ്ഞപ്പോൾ നമ്മൾ വരെ കൂടെ പോയി നട കറക്റ്റ് പോയി കടവള ജംഗ്ഷനിൽ നിന്ന് അവിടെയും പോയി കണ്ട് പ്രജുവിന്റെ കടയിൽ പോയി ഒരു ഷേക്കൊക്കെ അടിച്ച് കുടിച്ച് ആ കടത്തിനിരുന്ന് കുറേ നേരം കണ്ടു കേട്ടോ. അവിടെ കുറേ നേരം കളിക്കും. അപ്പം നോക്കുമ്പോൾ അവിടെ ലാത്തിയിട്ട് പോലീസ് അടിയടോ അടി. അവിടെ എല്ലാ വർഷവും ഒരു അടി നടക്കാറുണ്ട്. നമ്മൾ തിണ്ണയിലക്കുന്ന അടിയെ കണ്ടുകൊണ്ട് അപ്പോൾ അടുത്തത് ഈ ഒരു സംഭവം കൊണ്ടുള്ളത് നമ്മൾ ഇവിടെ വന്നപ്പോഴാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ കൊള്ളാം. അതൊക്കെ കണ്ട് സെറ്റായി പക്ഷെ ആഘോഷിച്ചു കേട്ടോ. നല്ല രീതിയിൽ അങ്ങ് ആഘോഷിച്ചു. ഒരു സൈഡ് അടി, ഒരു സൈഡിൽ ഉത്സവം, ഒരു സൈഡിൽ നമുക്ക് പിന്നെ അത് വലിയ കാര്യമില്ല. നമ്മൾ പിന്നെ വൈബടിച്ച് ഇവർ വരുമ്പോൾ നല്ല സിനിമാ പാട്ടൊക്കെ ആണെങ്കിൽ കോപ്പി റൈറ്റ് വരും. പിന്നെ ഇവർ വേണ്ട അവിടെ നിന്നങ്ങ് തുടങ്ങി ഡാൻസ് കളി. പിന്നെ അവരെ വീഡിയോ ഒക്കെ എടുത്ത് അതൊക്കെ എടുത്ത് നമ്മളൊക്കെ അവിടെ നിന്ന് ചെയ്ത് തുള്ളി തുള്ളി തുള്ളിയൊക്കെ നിന്ന് ഗൈസ്. പിന്നെ അവസാനം ആ ഏരിയയിലുള്ള രണ്ട് ശിങ്കാരി മേളക്കാർ തമ്മിൽ മത്സരമുണ്ട്. അത് കണ്ടിട്ട് വന്ന് ക്ഷീണിച്ചിരിക്കണ ഇരിപ്പാണ് നമ്മളെല്ലാവരും കേട്ടോ. വണ്ടിയിൽ നിന്ന് കടത്തിണ്ണിൽ വന്ന് നമ്മൾ ബിസ്ക്കറ്റും വെള്ളമൊക്കെ വാങ്ങിച്ച് അണ്ണനും ഞങ്ങളിവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ടാറ്റയൊക്കെ പറഞ്ഞ് പോവാം. പക്ഷെ അവിടെ ശിങ്കാരിമേള നടക്കുന്നേ ഉള്ളൂ, മത്സര ശിങ്കാരിമേള. അത് കണ്ടിട്ട് വന്ന അനീഷേട്ടൻ അവിടെ തുള്ളൽ തീർന്നില്ല. റോഡിൽ നിന്ന് രണ്ട് തുള്ളൽ തുള്ളിയിട്ട് നമ്മളെ കൂടെ വരുന്നുണ്ട്. എന്നിട്ട് വന്നില്ല. ഞങ്ങളെല്ലാവരും തിരിച്ചിങ്ങ് വീട്ടിൽ വന്നു കേട്ടോ. ഇതൊക്കെ അവിടെ പിന്നെ വീണ്ടും കിടന്ന് തുള്ളിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം കണ്ട് കണ്ട് വയ്യ. മണി പതിനൊന്ന് മണി അങ്ങോട്ട് കഴിഞ്ഞു. അങ്ങനെ സഞ്ജോണ്ണനും ബാബുവും ചേച്ചി ഞങ്ങളെല്ലാം കൂടെ തിരിച്ചിങ്ങ് വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ നടന്ന് നടന്ന് വരാനുള്ള ദൂരേ ഉള്ളൂ. നമ്മളിങ്ങനെ തിരിച്ച് നടന്നു. അവർ രണ്ടുപേരും വീണ്ടും അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അവർക്ക് ഈ ചെണ്ടമേളമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതാ അർദ്ധരാത്രി ഉത്സവം കഴിഞ്ഞിട്ടുള്ള നമ്മുടെ പാറമുക്ക് ഏരിയ നിങ്ങൾ കാണണം ഗൈസ്. ഇതാണ് തീർന്നു. ഇത് ഒരു വർഷം കാത്തിരിക്കണം ഇങ്ങനെ ഒരു ഉത്സവം വീണ്ടും കാണാനായിട്ട്. അപ്പൊ ഈ വർഷത്തെ ഉത്സവ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കാം കേട്ടോ. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഈ വർഷത്തെ ഉത്സവം. അവസാനത്തെ ശിങ്കാരിമേളം എന്താ മത്സര ശിങ്കാരിമേളം നടക്കുന്നേ ഉള്ളൂ. അപ്പൊ അത് നടക്കട്ടെ. അടുത്തൊരു വീഡിയോ ആയിട്ട് ബൈ ബൈ.